ഹലോ, ഇന്ന് എനിക്ക് അവധി ദിവസമാണ്. അപ്പോൾ ഞാനിന്ന് ഷോപ്പിൽ പോവുകയാണ്. ഇന്നത്തെ എൻ്റെ ദിവസം. അപ്പോൾ ഷോപ്പിൽ പോയി കുറച്ച് മീൻ മേടിക്കണം. മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും വെച്ച് തന്നെ മീനാണ് ഏറ്റവും ഇഷ്ടം. എന്നാലും നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വെക്കും മീൻ, പുളിയിട്ടൊക്കെ പറ്റിച്ച് വെക്കുന്നത്. അപ്പം ഞാനത് മേടിക്കാൻ വേണ്ടി ഷോപ്പിൽ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ദിവസം തുടങ്ങുകയാണ്. ഞാൻ ഡ്രസ്സ് മാറിയപ്പോൾ തൊട്ട് എൻ്റെ പുറകെ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരാൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാതെ ഇരിക്കുകയാണ്. മോക്കേനെ ഞാൻ കൊണ്ടുപോകുന്നില്ല.
കണ്ടോ, ഞാൻ പോകുന്നത് നോക്കിയിരിക്കുകയാണ് മോക്ക.
മെൽബണിൽ പല വെറൈറ്റി മീനുകൾ കിട്ടും. ഈ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനുകളാണ് സാധാരണഗതിയിൽ ഞാൻ വാങ്ങിക്കാറ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നമ്മൾ ഫ്രഷായിട്ട് ഒരു മീനെടുത്താലും അവർ അത് നമുക്ക് ക്ലീൻ ചെയ്തും കട്ട് ചെയ്തും പറയുന്ന പോലെയൊക്കെ തരും. ചിലപ്പോൾ ഭയങ്കര തിരക്കാണെങ്കിൽ അവരുടെ ക്ലീനിങ്ങൊക്കെ ഒരു വകയെ ഒരു ഫുൾ മീൻ മേടിച്ചിട്ട് അവരെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ ചെയ്തത് കേട്ടോ.
മെൽബൺ സിറ്റിയുടെ ഹൃദയഭാഗത്തുകൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾക്ക് സിറ്റിയിൽ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
At the traffic lights, use the left two lanes to keep left onto Olympic Boulevard.
അപ്പോൾ സിറ്റിയിൽ വന്നാണ്.
അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം ബബിൾ സ്റ്റേഡിയം എന്ന് അറിയപ്പെടുന്നു. ഇത് ആക്ച്വലി മെൽബൺ റെക്റ്റാങ്കുലർ സ്റ്റേഡിയം എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ഒത്തിരി വലിയ സ്റ്റേഡിയമാണ്. മുപ്പതിനായിരത്തിൽ പരം ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അത് അധികം ഈ സ്പോർട്ടിങ് ആക്ടിവിറ്റിയൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഞാനൊരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. ഞങ്ങളത് കഴിഞ്ഞിട്ട് നേരെ ലഞ്ച് കഴിക്കാൻ പോയി. ലഞ്ച് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ നാൻഡൂസിലായിരുന്നു. നാൻഡൂസിലെ പെരിപ്പെരി സോസൊക്കെ കൂട്ടിയുള്ള ആ ചിക്കനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റാപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നാൻഡൂസുകാർ ഇപ്പോഴും ആ ലൈഫ് സേവേഴ്സിനുള്ള ഒരു ഡിസ്കൗണ്ടൊക്കെ നമ്മൾ നേഴ്സസിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അത് അധികം ആൾക്കാർക്ക് അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കോവിഡ് തൊട്ട് അവർ സ്റ്റാർട്ട് ചെയ്തതാണ്. ചോദിച്ചാൽ മാത്രമേ അവരത് തരുള്ളൂ. ലഞ്ചെല്ലാം കഴിച്ച് വീട്ടിൽ വന്ന് ഞാൻ പിന്നെ മീനിൻ്റെ പരിപാടിയിലേക്ക് കയറി.
എന്ത് സാഹസമാ മായമേ കാട്ടിക്കൂട്ടുന്ന, കൈ സൂക്ഷിക്കണം കേട്ടോ.
എനിക്ക് മീൻ വെട്ടാൻ അറിയാം, കണ്ടോ?
നാട്ടിലുള്ള അമ്മച്ചിമാരെ പ്ലീസ് ഇത് കണ്ടിട്ട് ഇവളെ ഒന്നും പറയരുത്.
ഞാൻ അധ്വാനിക്കുന്ന ഒരു സ്ത്രീയാണ്.
അതെ അതെ, അതിപ്പോ കണ്ടാലും പറയും.
മീൻ കണ്ടിച്ച് ഇതുണ്ടാക്കണ സമയത്താണ് മനസ്സിലായി കഷ്ണം വലുതായി.
എടി ആ ഉടുപ്പേലും ആ ആ ആ തെറിക്കാത്ത ഏതെങ്കിലും ഭാഗമുണ്ടോ?
അതൊന്നും കുഴപ്പമില്ല.
അധ്വാനിക്കുന്ന സ്ത്രീയെ കൈ എടി പെണ്ണെ, ആ കട്ടിംഗ് ബോർഡേ വല്ലതും വെച്ച് ചെയ്യ്.
ഇത് കഴിഞ്ഞ് അധ്വാനം കഴിഞ്ഞ് അതായിരിക്കും ഭേദം. ഇത്രയും മുറിച്ചു, ഇതും കൂടി ഉള്ളൂ. അതുകൊണ്ട്
എന്റെ ആ മാലയിൽ വരെ തെറിപ്പിച്ചു ആ പെണ്ണ്.
ഇതെല്ലാം കഴുകിയാൽ പോകുന്ന സാധനമാണ് മനുഷ്യ. വെറും ഇത് മുളകാണ്, നിങ്ങൾ ബ്ലഡാന്ന് വിചാരിക്കരുത്. ഞാൻ മുളകെല്ലാം ചാലിച്ച് കഴിഞ്ഞപ്പോഴാണ് കഷ്ണത്തിന് വലിപ്പം കൂടിയത്.
ലോകത്തിലാദ്യമായി മീനിനോട് ഇത്രയും അതിക്രമം കാണിക്കുന്ന ആളെ നിങ്ങൾ ഇപ്പോഴായിരിക്കും കാണുന്നത്. കാണുക. ചായ വിത്ത് മായയിലേക്ക് സ്വാഗതം.
എൻ്റെ മീൻ കറിയാണ്.
ഉം.
പക്ഷെ ഇങ്ങനെയൊക്കെ കണ്ടാലും അടിപൊളിയായിട്ട് ഞാൻ മീൻ കറി വെക്കും. ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ.
ഉവ്വ.
ഇതൊക്കെ നല്ല പീസാണ്, ഇതൊക്കെ കട്ട് ചെയ്ത് കിട്ടിയതാണ്. ചില പീസുകൾ മാത്രം വലുതായിപ്പോൾ അപ്പം ഞാൻ മുളകൊക്കെ പുരട്ടി കഴിഞ്ഞപ്പോൾ അത് വലുതാണെന്ന് കണ്ടത്. അതുകൊണ്ട് ഞാനങ്ങനെ വെട്ടിയെന്നല്ല.
അതെ, ഈ മുളക് പരട്ടിയിട്ടിട്ടാണ് ച- കറി വെക്കണത്.
ആ, ഞാൻ അങ്ങനെയൊക്കെയാണ് കറി വെക്കുന്നത്.
കർത്താവ്, ഇതെന്ത് കറിയത്?
ഇടി. ഇത് നമ്മുടെ വൈറ്റ് പോംഫറ്റ് ആണ്. അപ്പം നമ്മൾക്ക് കറി ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മുളക് പൊടിയും ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് ഞാൻ നമ്മുടെ കൊടമ്പുളിയുടെ ചാറിൽ ചാലിച്ച് ഞാനിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാനിത് ക്ലിങ് വാപ്പ് കൊണ്ട് പൊതിയും. ഇത് ഇന്ന് ഞാൻ കറി വെക്കില്ല, കാരണം എല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ ദിവസം ടയേർഡാവും. അപ്പോൾ ഇത് സ്റ്റേജ് ടു, നാളെ എടുത്ത് കറി വെക്കുന്നതായിരിക്കും. അയ്യോ, ഇതിനകത്തൊരു കാര്യം കൂടി ഞാൻ ഇടാൻ പറഞ്ഞു. ഞാനൊരു കറിവേപ്പിലയും കൂടെ കൂടെ ഇതിനകത്ത് വെക്കും. രണ്ട് കറിവേപ്പിലയും കൂടെ കൂടെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഞാനിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടാണ്. ഇതാണ് എൻ്റെ മാരിനേഷൻ. ഇത് നാളെ എടുത്ത് അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും എടുത്ത് കറി വയ്ക്കും. ഇത് എനിക്ക് ഇന്ന് കറി വെക്കാനുള്ളതാണ്.
കണ്ടില്ല.
അത് വേറെ മീനാണ്, അത് മതി. നമ്മുടെ മീൻകറി ഇങ്ങനെ പാകമായി വരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം ഓൾമോസ്റ്റ് ഇന്നത്തെ ദിവസത്തെ ഹാർഡ് വർക്കെല്ലാം കഴിഞ്ഞു. ഈ വീഡിയോ മുഴുവൻ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം എൻ്റെ കൂടെ വന്നിരിക്കുകയാണ് നമ്മുടെ മോക്ക. മോക്ക എല്ലാ വിശേഷങ്ങളും എൻ്റെ ഞാനൊന്നും കൊണ്ടുപോയില്ല, എങ്കിലും എല്ലാ വിശേഷങ്ങളും കാണാൻ വേണ്ടി വന്നിരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് മോക്കയോട് ഒരു ബൈ ഒക്കെ പറഞ്ഞുതരും. മോക്ക ബൈ പറഞ്ഞേര്.